നവോത്ഥാന ചരിത്രത്തിൽ ലോകത്തിലെ ഇതിഹാസ പുരുഷനായിരുന്നു മന്നത്ത് പത്മനാഭനെന്ന് NSS director board member doctor K P Narayana Pillai പറഞ്ഞു. വൈക്കം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ നടത്തിവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ കരയോഗതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിയൻ ചെയർമാൻ പി.ജി.എം. നായർ കാരിക്കോട് അധ്യക്ഷത വഹിച്ചു. 1936-ാം നമ്പർ കാരിക്കോട് തെക്കേക്കര ശിവവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ബൃഹത് പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് നടത്തുന്നതെന്ന് യൂണിയൻ ചെയർമാൻ പറഞ്ഞു. നിരവധി വികസനക്ഷേമ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി എൻ.എൻ. സുരേഷ് കുമാർ എൻഎസ്എസിന് ദാനമായി നൽകിയ 5 സെന്റ് സ്ഥലം ഭൂരഹിതനായ ഗോപാലകൃഷ്ണൻ നായർക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. വാസുദേവൻ നായർ കൈമാറി. യൂണിയൻ സെക്രട്ടറി അഖിൽ ആർ നായർ സർവീസ് പ്രചരണാർത്ഥമുള്ള വരിസംഖ്യ ഏറ്റുവാങ്ങി. പ്രതിനിധി സഭാംഗം ശ്രീവത്സൻ, യൂണിയൻ ഭാരവാഹികളായ എൻ മധു, വി.കെ. ശ്രീകുമാർ, എസ്.വി. സുരേഷ് കുമാർ, എസ് മുരുകേഷ്, കരയോഗം വൈസ് പ്രസിഡന്റ് കെ.ആർ. ദീപകുമാർ, സുഷമ ജയകുമാർ, എസ് മായാദേവി, രവീന്ദ്രനാഥൻ നായർ, അരുൺകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കലാമണ്ഡലം ജിഷ്ണു പ്രതാപിന്റെയും മിഴാവ് കലാമണ്ഡലം രവിശങ്കറിന്റെയും നേതൃത്വത്തിൽ ചാക്യാർകൂത്ത് നടന്നു. News desk, Truevision, Piravom.